K S R T സിയുടെ ഓർമ്മ എക്സ്പ്രസിന്റെ ഭാഗമായി നടൻ mohanlal. കേരളത്തിലെ ഗതാഗത സംവിധാനം ഗംഭീരമായി മാറുകയാണെന്ന് പുതിയ വോൾവോ ബസ് സന്ദർശിച്ച നടൻ പ്രശംസിച്ചു.
K S R T സിയുടെ പുതിയ ബസ്സുകളുടെ ഫ്ളാഗ് ഓഫിന്റെ ഭാഗമായി ഓർമ്മകളിലേക്കുള്ള യാത്രകൾക്ക് വേണ്ടി അവതരിപ്പിച്ച പദ്ധതിയാണ് ഓർമ്മ എക്സ്പ്രസ്. ഇതിന്റെ ഭാഗമായി ബുധനാഴ്ച നടന്ന ആദ്യ യാത്രയിൽ സംവിധായകൻ പ്രിയദർശൻ, നടനും നിർമ്മാതാവുമായ മണിയൻപിള്ള രാജു, നടൻ നന്ദു, ഹരി പത്തനാപുരം എന്നിവർ ഗതാഗത മന്ത്രി KB Ganesh കുമാറിനൊപ്പം സഞ്ചരിച്ചിരുന്നു. ചിത്രങ്ങൾ ഫേസ്ബുക്കിൽ പങ്കുവച്ച മന്ത്രിയുടെ പോസ്റ്റിന് താഴെ ലാലേട്ടന്റെ ഒരു കുറവ് കൂടി ഉണ്ടായിരുന്നുവെന്ന കമന്റും വന്നു. പിന്നാലെ ആ കുറവ് തീർത്തേക്കാമെന്ന മറുപടിയും മന്ത്രി കമന്റിന് നൽകി. അതോടെ ആകാംക്ഷയിലായ ആരാധകർക്ക് മുന്നിലേക്ക് mohanlal പദ്ധതിയുടെ ഭാഗമാകുന്നതിന്റെ ചിത്രങ്ങളാണ് വന്നത്. കെ എസ് ആർ ടി സിയുടെ ഏറ്റവും പുതിയ ബസ്സുകളുടെ ഫ്ളാഗ് ഓഫ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കുന്നതിനോടനുബന്ധിച്ച് mohanlal വോൾവോ ബസ്സുകളടക്കം പരിചയപ്പെടാനെത്തി. കേരളത്തിലെ ഗതാഗത സംവിധാനം ഗംഭീരമായി മാറുകയാണെന്ന് പുതിയ ബസ്സുകൾ സന്ദർശിച്ച mohanlal പറഞ്ഞു. മികച്ച ഗതാഗത സംവിധാനങ്ങൾ കേരളത്തിൽ കൊണ്ടുവരാൻ ഗണേഷ് കുമാറിന് സാധിച്ചുവെന്നും താരം പ്രശംസിച്ചു. ഒപ്പം വർഷങ്ങൾക്കിപ്പുറം K S R T C ബസ്സിൽ കയറിയതും തന്റെ കോളേജ് കാലത്തെ ട്രാൻസ്പോർട്ട് ബസ് യാത്രയുടെ ഓർമ്മകളും താരം പങ്കുവച്ചു. മുൻപ് കെ എസ് ആർ ടി സിയിൽ ധാരാളം സഞ്ചരിച്ചിട്ടുണ്ടെന്നും എന്നാൽ അന്ന് ഇത്തരം ബസ്സുകളൊന്നും ഇല്ലെന്നും നടൻ പറഞ്ഞു. ബസ്സിൽ കയറിയപ്പോൾ പഴയ കോളേജ് കാലം ഓർമ്മ വന്നോ എന്ന ചോദ്യത്തിന് അത് ബസ് കാണുമ്പോൾ തന്നെ ഓർമ്മ വരുമെന്നായിരുന്നു mohanlal ഇന്റെ മറുപടി. കോർപ്പറേഷന്റെ പുതിയ വോൾവോ ബസ്സിൽ ആക്കുളത്തു നിന്ന് കുറച്ചു ദൂരം mohanlal യാത്ര ചെയ്യുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി യാത്ര മാറ്റിവെച്ചു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.